എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ആരോഗ്യക്ഷേമ പദ്ധതികളാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ആരോഗ്യക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെട്ട ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Kerala PSC Trends എന്ന് ടെലഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് ചാനൽ ജോയിൻ ചെയ്യുക, പോളുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അമ്മ മനസ്സ്. കേരള സർക്കാർ നടപ്പിലാക്കിയ അമ്മമാരുടെയും ഗർഭിണികളുടെയും മാനസികാരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് അമ്മ മനസ്സ്. അപ്പോൾ എന്താണ് അമ്മ മനസ്സ് പദ്ധതി? കേരള സർക്കാർ നടപ്പിലാക്കിയ അമ്മമാരുടെയും ഗർഭിണികളുടെയും മാനസികാരോഗ്യ സംരക്ഷണ പദ്ധതിയാണെന്ത്? അമ്മ മനസ്സ്. അപ്പോൾ ആ പേരിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം അമ്മ മനസ്സ് എന്നുള്ളത്. അമ്മമാരുടെയും ഗർഭിണികളുടെയും മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് അമ്മ മനസ്സ്. കൗമാരസ്ഥൗല്യം എന്ന പദ്ധതി എന്താണ്? കൗമാരക്കാരായ സ്കൂൾ കുട്ടികളെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ഭാരതീയ ചികിത്സാ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കൗമാരസ്ഥൗല്യം എന്ന് പറയുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്ത്? കൗമാരസ്ഥൗല്യം എന്ന് പറയുന്നത്. എന്താണ്? കൗമാരക്കാരായ സ്കൂൾ കുട്ടികളെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ഭാരതീയ ചികിത്സാ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കൗമാര സ്ഥൗല്യം. എന്താണ് കൗമാര സ്ഥൗല്യം? കൗമാരക്കാരായ സ്കൂൾ കുട്ടികളെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ഭാരതീയ ചികിത്സാ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. സ്പെക്ട്രം പദ്ധതി. സ്പെക്ട്രം പദ്ധതി എന്താണ്? ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായിട്ട് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി അതാണ് സ്പെക്ട്രമാണ്. അപ്പോൾ സ്പെക്ട്രം പദ്ധതി എന്താണ്? ഓട്ടിസം ബാധിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് സ്പെക്ട്രം. ഇപ്പോൾ ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണെന്ത്? സ്പെക്ട്രം. തൂവാല വിപ്ലവം എന്താണ്? വായുവിലൂടെ പകരുന്ന രോഗങ്ങളെ തടയുന്നതിൻ്റെ ഭാഗമായി കേരള ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച നൂതന പദ്ധതിയാണിത് തൂവാല വിപ്ലവം. അപ്പോൾ വായുവിലൂടെ പകരുന്ന രോഗങ്ങളെ തടയുന്നതിൻ്റെ ഭാഗമായി കേരള ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച നൂതന പദ്ധതിയാണെന്ത്? തൂവാല വിപ്ലവം എന്ന് പറയുന്നത്. സ്മൈല് എന്താണ്? സ്മൈൽ പദ്ധതി റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് സ്മൈൽ. അപ്പോൾ കേരള പോലീസിൻ്റെ പദ്ധതിയാണ് സ്മൈല്. എന്താണ് സ്മൈല്? റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് സ്മൈല്. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണെന്ത്? സ്മൈൽ പദ്ധതി.
ആർദ്രം പദ്ധതി. ആർദ്രം പദ്ധതി എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പ്രധാനപ്പെട്ടതാണ്. സർക്കാർ ആശുപത്രികളിലെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുന്നതിനായി നവകേരള മിഷൻ്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അപ്പോൾ നവകേരള മിഷൻ്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതിയാണെന്ത്? ആർദ്രം പദ്ധതി. സർക്കാർ ആശുപത്രികളിലെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണെന്ത്? ആർദ്രം പദ്ധതി. നവകേരള മിഷൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അപ്പോൾ സർക്കാർ ആശുപത്രികളിലെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുന്നതിനായി നവകേരള മിഷൻ്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. ഏതാണ്? ആർദ്രം പദ്ധതി. സുകൃതം പദ്ധതി. എന്താണ് സുകൃതം പദ്ധതി? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ക്യാൻസർ രോഗികൾക്കായി ആരംഭിച്ച സൗജന്യ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. സുകൃതം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ക്യാൻസർ രോഗികൾക്ക് സൗജന്യ ചികിത്സാ പദ്ധതിയാണെന്ത്? സുകൃതം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ക്യാൻസർ രോഗികൾക്കായി ആരംഭിച്ച സൗജന്യ ചികിത്സാ പദ്ധതിയാണ് സുകൃതം പദ്ധതി. സുകൃതം പദ്ധതി പറയുമ്പോൾ എന്താണ്? BPL വിഭാഗത്തിലുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾ ക്യാൻസർ രോഗം രണ്ടും കണക്ട് ചെയ്ത് വെക്കുക, അതാണ് സുകൃതം പദ്ധതി. അപ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ക്യാൻസർ രോഗികൾക്കായി ആരംഭിച്ച സൗജന്യ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. അടുത്ത പദ്ധതിയാണ് താലോലം പദ്ധതി. എന്താണ് താലോലം പദ്ധതി? മാരകമായ അസുഖങ്ങൾ മൂലം ദുരിതം അനുഭവിക്കുന്ന 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സക്കായി ധനസഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം പദ്ധതി. അപ്പോൾ മാരകമായ അസുഖങ്ങൾ മൂലം ദുരിതം അനുഭവിക്കുന്ന 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സക്കായി ധനസഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്ത്? താലോലം പദ്ധതി. മാരകമായ അസുഖങ്ങൾ മൂലം ദുരിതം അനുഭവിക്കുന്ന 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സക്കായി ധനസഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം പദ്ധതി. വയോമിത്രം പദ്ധതി. എന്താണ് വയോമിത്രം പദ്ധതി? വൃദ്ധജനങ്ങൾക്കായിട്ടുള്ള പദ്ധതിയാണെന്ന് നമുക്ക് പേരിൽ തന്നെ മനസ്സിലാക്കാം വയോമിത്രം എന്നുള്ളത്. മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിലുള്ള 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് വയോമിത്രം. ഇപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിലുള്ള 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. ഈ പദ്ധതി നിലവിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധി എന്നുള്ളത് ഗ്രാമപ്രദേശങ്ങളിൽ കൂടി വ്യാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം എന്താണ്? അവർക്ക് സൗജന്യ ആംബുലൻസ്, സൗജന്യ ചികിത്സ, അതുപോലെ സൗജന്യ കൗൺസിലിംഗ്, സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് എന്നിവയൊക്കെ ഈ പദ്ധതിയിൽ ഉൾപ്പെടും. അപ്പോൾ വയോമിത്രം പദ്ധതി എന്താണ്? മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയായിരുന്നു നേരത്തെ, എന്നാൽ നിലവിൽ എന്താണ്? ഗ്രാമപരിധിയിലേക്ക് കൂടി ഈ പദ്ധതി വ്യാപിച്ചിട്ടുണ്ട്. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് വയോമിത്രം പദ്ധതി.
ആരോഗ്യ ജാഗ്രത. പകർച്ചവ്യാധി പ്രതിരോധത്തിനും നിയന്ത്രണത്തിനും വേണ്ടി ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രതിദിന പ്രതിരോധം എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ കർമ്മ പരിപാടിയാണെന്ത്? ആരോഗ്യ ജാഗ്രത എന്നുള്ളത്. അപ്പോൾ ആരോഗ്യ ജാഗ്രത എന്നുള്ളത് എന്താണ്? ഒരു കർമ്മ പരിപാടിയാണ്. പകർച്ചവ്യാധി പ്രതിരോധത്തിനും നിയന്ത്രണത്തിനും വേണ്ടി ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രതിദിന പ്രതിരോധം എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ കർമ്മ പരിപാടിയാണ് ആരോഗ്യ ജാഗ്രത. പകർച്ചവ്യാധി പ്രതിരോധത്തിനും നിയന്ത്രണത്തിനും വേണ്ടി ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രതിദിന പ്രതിരോധം എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ കർമ്മ പരിപാടിയാണെന്ത്? ആരോഗ്യ ജാഗ്രത എന്ന് പറയുന്നത്. നയനാമൃതം. എന്താണ് നയനാമൃതം പദ്ധതി? പ്രമേഹാനുബന്ധ നേത്രപടല രോഗങ്ങളുടെ പരിശോധനക്കും ചികിത്സക്കുമായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം. ഇപ്പോൾ പ്രമേഹാനുബന്ധ നേത്രപടല രോഗങ്ങളുടെ പരിശോധനക്കും ചികിത്സക്കുമായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണെന്ത്? നയനാമൃതം എന്ന പദ്ധതി. അപ്പോൾ നയനാമൃതം പദ്ധതി എന്താണ്? പ്രമേഹാനുബന്ധ നേത്രപടല രോഗങ്ങളുടെ പരിശോധനക്കും ചികിത്സക്കുമായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം. ശരണബാല്യം പദ്ധതി. എന്താണ് ശരണബാല്യം പദ്ധതി? ബാലവേല, ബാലഭിക്ഷാടനം, തെരുവ് ബാല്യ വിമുക്ത കേരളം എന്നീ ലക്ഷ്യങ്ങൾക്കായിട്ട് വനിതാ ശിശുക്ഷേമ വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. ഇപ്പോൾ ബാലവേല, ബാലഭിക്ഷാടനം, തെരുവ് ബാല്യ വിമുക്ത കേരളം എന്നീ ലക്ഷ്യങ്ങൾക്കായി വനിതാ ശിശുക്ഷേമ വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. ഈ ഒരു പദ്ധതി എന്താണ്? ഏറെക്കുറെ നല്ല വിജയകരമായ ഒരു പദ്ധതിയാണ്. കാരണം നിലവിൽ കേരളത്തിൽ ബാലവേല കേസുകൾ പൂജ്യമാണ്. ബാലവേല കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തൊരു സംസ്ഥാനമാണെന്ത്? കേരളം എന്ന് പറയുന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ ബാലവേല കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം തെലുങ്കാനയാണ്. ഒന്നാം സ്ഥാനം തെലുങ്കാനയാണ്. കേരളത്തിൽ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ശരണബാല്യം പദ്ധതി എന്താണ്? ബാലവേല, ബാലഭിക്ഷാടനം, തെരുവ് ബാല്യ വിമുക്ത കേരളം എന്നീ ലക്ഷ്യങ്ങൾക്കായി വനിതാ ശിശുക്ഷേമ വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം എന്ന് പറയുന്നത്. സുബോധം പദ്ധതി. എന്താണ് സുബോധം പദ്ധതി? ലഹരി ഉപയോഗത്തിനെതിരെയുള്ള സർക്കാരിൻ്റെ ബോധവൽക്കരണ പദ്ധതിയാണ് സുബോധം പദ്ധതി. അത് നമുക്ക് അതിൽ തന്നെ കണക്ട് ചെയ്യാം. സുബോധം, സ്വയംബോധം വീണ്ടെടുക്കാനുള്ള പദ്ധതിയാണെന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ലഹരി ഉപയോഗത്തിനെതിരെയുള്ള സർക്കാരിൻ്റെ ബോധവൽക്കരണ പരിപാടിയാണെന്ത്? സുബോധം എന്ന് പറയുന്നത്. സീതാലയം പദ്ധതി. എന്താണ് സീതാലയം പദ്ധതി? സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ രോഗാവസ്ഥകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ചികിത്സയും കൗൺസലിങ്ങും നൽകുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ഹോമിയോ ആശുപത്രികളിലും നടപ്പാക്കുന്ന പദ്ധതിയാണ് സീതാലയം. അപ്പോൾ എല്ലാ ഹോമിയോ ആശുപത്രിയിൽ കൂടി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണെന്ത്? സീതാലയം എന്ന് പറയുന്നത്. എന്താണ് ഈ പദ്ധതി എന്ന് ചോദിച്ചാൽ സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ രോഗാവസ്ഥകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ചികിത്സയും കൗൺസിലിങ്ങും നൽകുക. അപ്പോൾ സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ രോഗാവസ്ഥകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ചികിത്സയും കൗൺസിലിങ്ങും നൽകുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ഹോമിയോ ആശുപത്രികളിലും നടപ്പിലാക്കിയ പദ്ധതിയാണ് സീതാലയം പദ്ധതി. അപ്പോൾ സീതാലയം പദ്ധതി നടപ്പിലാക്കിയത് ഹോമിയോ ആശുപത്രികളിലാണ്. സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ രോഗാവസ്ഥകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ചികിത്സയും കൗൺസിലിങ്ങും നൽകുക എന്ന ലക്ഷ്യമാണെന്ത് സീതാലയം പദ്ധതിക്ക് ഉള്ളത്. അശ്വമേധം പദ്ധതി. എന്താണ് അശ്വമേധം പദ്ധതി? കുഷ്ഠരോഗ വ്യാപനം തടയുന്നതിനായുള്ള ആരോഗ്യ വകുപ്പിൻ്റെ കുഷ്ഠരോഗ നിർണയ ഗൃഹ സന്ദർശന പരിപാടിയാണെന്ത് അശ്വമേധം പദ്ധതി. അശ്വമേധം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കുഷ്ഠരോഗവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കുഷ്ഠരോഗ വ്യാപനം തടയുന്നതിനായുള്ള ആരോഗ്യ വകുപ്പിൻ്റെ കുഷ്ഠരോഗ നിർണയ ഗൃഹസന്ദർശന പരിപാടിയാണെന്ത് അശ്വമേധം എന്ന് പറയുന്നത്. അപ്പോൾ കുഷ്ഠരോഗം വ്യാപനം തടയുന്നതിന് വേണ്ടി ആരോഗ്യ വകുപ്പ് നടത്തുന്ന കുഷ്ഠരോഗ നിർണയ ഗൃഹസന്ദർശന പരിപാടിയാണെന്ത് അശ്വമേധം എന്ന് പറയുന്നത്. വയോമധുരം പദ്ധതി, അത് നമുക്കറിയാം, ഇത് വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. വയോമധുരം പദ്ധതി എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾക്കായി ആവിഷ്കരിച്ച പദ്ധതിയാണെന്ത് വയോമധുരം. അപ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ വയോമധുരമാണ്. വയോമധുരം, വയോ ഇതിൽ നമുക്ക് കണക്ട് ചെയ്യാം വൃദ്ധജനങ്ങൾക്കായിട്ടുള്ള പദ്ധതിയാണെന്ന്. മധുരം എന്നുള്ളത് നമുക്ക് ഷുഗറായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ പ്രമേഹ രോഗികൾക്കായിട്ടുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പ്രമേഹ രോഗികളായ വൃദ്ധജനങ്ങൾക്ക്, വയോജനങ്ങൾക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ എന്ന് പറഞ്ഞാൽ ഷുഗർ അളക്കുന്നതിനുള്ള ഉപകരണമാണ്. അപ്പോൾ സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണെന്ത് വയോമധുരം പദ്ധതി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണ്? വയോമധുരം പദ്ധതിയാണ്. അടുത്ത പദ്ധതിയാണ് കാതോരം പദ്ധതി. എന്താണ് കാതോരം പദ്ധതി? കുട്ടികളിലെ ശ്രവണ സംബന്ധമായ വൈകല്യങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹരിക്കുന്നതിനായി അനുയാത്രാ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ പദ്ധതിയാണെന്ത് കാതോരം പദ്ധതി. അപ്പോൾ കാതോരം പദ്ധതി എന്താണ്? അനുയാത്രാ പദ്ധതിയുടെ ഭാഗമായ പദ്ധതിയാണ്. കുട്ടികളിലെ ശ്രവണ സംബന്ധമായ വൈകല്യങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹരിക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണെന്ത് കാതോരം പദ്ധതി. അനുയാത്രാ പദ്ധതിയുടെ ഭാഗമാണെന്ത് കാതോരം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളിലെ ശ്രവണ സംബന്ധമായ വൈകല്യങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹരിക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് കാതോരം. ഈ കാതോരം പദ്ധതി എന്താണ്? അനുയാത്രാ പദ്ധതിയുടെ ഭാഗമായ പദ്ധതിയാണെന്ത് കാതോരം പദ്ധതി എന്ന് പറയുന്നത്. എന്താണ് ആരോഗ്യ കിരണം പദ്ധതി? ആരോഗ്യ കിരണം പദ്ധതി എന്താണ്? 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി സർക്കാർ ഏർപ്പെടുത്തിയ സമഗ്ര ആരോഗ്യ പരിരക്ഷാ സേവനങ്ങളാണെന്ത് ആരോഗ്യ കിരണം പദ്ധതി എന്നറിയപ്പെടുന്നത്. അപ്പോൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി സർക്കാർ ഏർപ്പെടുത്തിയ സമഗ്ര ആരോഗ്യ പരിരക്ഷാ സേവനങ്ങളാണെന്ത് ആരോഗ്യ കിരണം പദ്ധതി. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി സർക്കാർ ഏർപ്പെടുത്തിയ സമഗ്ര ആരോഗ്യ പരിരക്ഷാ സേവനങ്ങളാണെന്ത് ആരോഗ്യ കിരണം പദ്ധതി എന്ന് അറിയപ്പെടുന്നത്.
ശ്രുതി തരംഗം. എന്താണ് ശ്രുതി തരംഗം പദ്ധതി? സംസ്ഥാനത്തെ ജന്മന ബധിരരും മൂകരുമായ കുട്ടികൾക്ക് സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ ശ്രവണശേഷിയും സംസാരശേഷിയും വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ശ്രുതി തരംഗം പദ്ധതി. അപ്പോൾ എന്താണ് ശ്രുതി തരംഗം പദ്ധതി? സംസ്ഥാനത്തെ ജന്മന ബധിരരും മൂകരുമായ കുട്ടികൾക്ക് സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ ശ്രവണശേഷിയും സംസാരശേഷിയും വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ശ്രുതി തരംഗം പദ്ധതി. ഒന്നുകൂടി പറയാം, ശ്രുതി തരംഗം പദ്ധതി എന്താണ്? സംസ്ഥാനത്തെ ജന്മന ബധിരരും മൂകരുമായ കുട്ടികൾക്ക് സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ ശ്രവണശേഷിയും സംസാരശേഷിയും വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ശ്രുതി തരംഗം പദ്ധതി. അടുത്തതാണ് കനിവ്. കനിവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആംബുലൻസ് സൗകര്യമാണ് കേട്ടോ, ആംബുലൻസ് പദ്ധതി. അപ്പോൾ അതിൽ കനിവിൻ്റെ ടോൾ ഫ്രീ നമ്പർ 108 ആണ് കേട്ടോ. 108 കനിവ് ആംബുലൻസ് ഹെൽപ്പ് ലൈനിൻ്റെ ടോൾ ഫ്രീ നമ്പർ. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് ആദ്യ മണിക്കൂറിൽ തന്നെ അടിയന്തര ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാനമൊട്ടാകെ കേരള സർക്കാർ നടപ്പിലാക്കിയ സൗജന്യ ആംബുലൻസ് ശൃംഖലയാണെന്ത്? കനിവ് എന്ന് പറയുന്നത്. അപ്പോൾ കനിവ് എന്ന് പറയുന്നത് സൗജന്യ ആംബുലൻസ് ശൃംഖലയാണ്. അതിൻ്റെ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 108 കേട്ടോ. എന്താണ്? റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് ആദ്യ മണിക്കൂറിൽ തന്നെ അടിയന്തര ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാനമൊട്ടാകെ കേരള സർക്കാർ നടപ്പിലാക്കിയ സൗജന്യ ആംബുലൻസ് ശൃംഖലയാണെന്ത്? കനിവ് എന്ന് പറയുന്നത്. കനിവിൻ്റെ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 108 കേട്ടോ, 108. അപ്പോൾ റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് ആദ്യ മണിക്കൂറിൽ തന്നെ അടിയന്തര ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാനമൊട്ടാകെ കേരള സർക്കാർ നടപ്പിലാക്കിയ സൗജന്യ ആംബുലൻസ് ശൃംഖല അറിയപ്പെടുന്നത് എന്താണ്? കനിവാണ്. ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 108 കനിവ് ആംബുലൻസ് ശൃംഖലയാണ്. ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 108. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണ്. Clean campus safe campus. സ്കൂളുകളെയും കലാലയങ്ങളെയും ലഹരി മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. അത് നമുക്ക് പിന്നെ പേരിൽ തന്നെ കിട്ടും. അപ്പോൾ സ്കൂളുകളെയും കലാലയങ്ങളെയും ലഹരി മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? Clean campus safe campus. Clean campus safe campus എന്ന പദ്ധതി. നിരാമയ ഇൻഷുറൻസ്. എന്താണ് നിരാമയ ഇൻഷുറൻസ് പദ്ധതി? സെറിബ്രൽ പാൾസി, ഓട്ടിസം, മാനസിക വൈകല്യം, ബഹുമുഖ വൈകല്യം എന്നിവയുള്ളവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനായി വിഭാവനം ചെയ്യപ്പെട്ട സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണെന്ത്? നിരാമയ ഇൻഷുറൻസ്. അപ്പം നിരാമയ ഇൻഷുറൻസ് പദ്ധതി ആർക്കൊക്കെയാണ്? സെറിബ്രൽ പാൾസി, ഓട്ടിസം, മാനസിക വൈകല്യം, ബഹുമുഖ വൈകല്യം എന്നിവയുള്ളവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനായി വിഭാവനം ചെയ്യപ്പെട്ട സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണെന്ത്? നിരാമയ ഇൻഷുറൻസ്. അപ്പോൾ ഓട്ടിസംകാർക്കുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ നിരാമയാണ്. ഇനി സെറിബ്രൽ പാൾസിക്കാർക്കെന്ന് ചോദിച്ചാൽ നിരാമയാണ്. അപ്പോൾ ഓട്ടിസം, സെറിബ്രൽ പാൾസി, മാനസിക വൈകല്യം, അതുപോലെ ബഹുമുഖ വൈകല്യം, ഇതിലെ ഈ കാറ്റഗറിയിൽപ്പെട്ട ആർക്ക് ആണെങ്കിലും അവർക്കുള്ള സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതിയാണ് നിരാമയ ഇൻഷുറൻസ് എന്ന് പറയുന്നത്.
ജീവരക്ഷാ പദ്ധതി. ജീവരക്ഷാ പദ്ധതി എന്താണ്? അത് ആ കോവിഡിൻ്റെ സമയത്ത് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് ജീവരക്ഷാ പദ്ധതി എന്ന് പറയുന്നത്. കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ കേരളത്തിൽ ആരംഭിച്ച ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിനാണ് ജീവരക്ഷാ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ കോവിഡുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആത്മഹത്യകൾ വർദ്ധിച്ചപ്പോൾ എന്ത് ചെയ്തു? ആ ആത്മഹത്യകൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ ആരംഭിച്ചു. അതാണെന്ത്? ജീവരക്ഷാ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. ആശ്വാസ കിരണം പദ്ധതി. എന്താണ് ആശ്വാസ കിരണം പദ്ധതി? കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. അപ്പോൾ കിടപ്പിലായ രോഗികളെ ശുശ്രൂഷിക്കുന്ന ആശ്രിതർക്കുള്ള പ്രതിമാസ ധനസഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം എന്ന് പറയുന്നത്. അപ്പോൾ കിടപ്പ് രോഗികളായ ആളുകളെ സംരക്ഷിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണെന്ത്? ആശ്വാസ കിരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം അവർക്കൊരു ആശ്വാസത്തിൻ്റെ കിരണമായിട്ട് നൽകുന്ന ഒരു പദ്ധതിയാണെന്ത്? ആശ്വാസ കിരണം. അതാർക്കാണ്? കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം പദ്ധതി. മന്ദഹാസം പദ്ധതി. എന്താണ് മന്ദഹാസം പദ്ധതി? പല്ലുകൾ കൊഴിഞ്ഞുപോയ മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ലുകൾ സൗജന്യമായി വെച്ചു പിടിപ്പിക്കാൻ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മന്ദഹാസം. അപ്പോൾ വയോ മന്ദഹാസം എന്നും ചിലപ്പോൾ വരാറുണ്ട്. വയോ മന്ദഹാസം എന്ന് പറഞ്ഞാലും മന്ദഹാസം എന്ന് പറഞ്ഞാലും എന്താണ്? ഒരേ പദ്ധതിയാണ്. വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. കൃത്രിമ ദന്തങ്ങൾ വെച്ച് പിടിപ്പിക്കാനും സഹായിക്കുന്ന പദ്ധതിയാണ്. കേരള സാമൂഹിക നീതി വകുപ്പാണെന്ത് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. അപ്പോൾ പല്ലുകൾ കൊഴിഞ്ഞു പോയ മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ലുകൾ സൗജന്യമായി വെച്ചുപിടിപ്പിക്കാൻ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. മന്ദഹാസം തന്നെ നമുക്കറിയാം. മന്ദഹാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ചിരിയാണ്. അപ്പോൾ നമുക്കതിൽ കണക്ട് ചെയ്ത് വെക്കാം പല്ലുകൾ എന്നുള്ളത്. കൃത്രിമ ദന്തങ്ങൾ നൽകുന്ന പദ്ധതിയാണ് വയോ മന്ദഹാസം. വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. നമുക്കറിയാം വയസ്സായാലാണ് പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അത് വയോജനങ്ങൾക്കെന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ പല്ല് കൊഴിഞ്ഞു പോയ വയസ്സായ ആളുകൾക്ക് എന്ത് ചെയ്യാം? സൗജന്യമായി കൊണ്ടുള്ള കൃത്രിമ ദന്തങ്ങൾ നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. സാന്ത്വനം പദ്ധതി. എന്താണ് സാന്ത്വനം പദ്ധതി? കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി അവരെ പരിചരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. അപ്പോൾ കിടപ്പ് രോഗികളുണ്ടാവും, അവരെ അവരുടെ വീട്ടിലെത്തി പരിചരിക്കുക എന്ന ആ ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. അപ്പോൾ കിടപ്പിലായ രോഗികളെ അല്ലെങ്കിൽ കിടപ്പ് രോഗികളെ അവരുടെ വീട്ടിലെത്തി പരിചരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണെന്ത്? സാന്ത്വനം പദ്ധതി. മിഠായി പദ്ധതി. മിഠായി പദ്ധതി എന്താണ്? അത് നമുക്ക് പേരിൽ തന്നെ കിട്ടും. മിഠായി എന്ന് പറയുമ്പോൾ എന്താണ്? ഷുഗറുമായി കണക്റ്റഡ് ആണ്. അപ്പോൾ മിഠായി പദ്ധതി എന്താണ്? 15 വയസ്സിന് താഴെ പ്രായമുള്ള പ്രമേഹ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യമായി മികച്ച ചികിത്സ നൽകാൻ കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് മിഠായി. അപ്പോൾ 15 വയസ്സിന് താഴെയുള്ള പ്രമേഹ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണെന്ത്? മിഠായി പദ്ധതി.
15 വയസ്സിന് താഴെയുള്ള പ്രമേഹ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? മിഠായി പദ്ധതി. കേരള ആരോഗ്യ വകുപ്പാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ബാലമുകുളം പദ്ധതി. എന്താണ് ബാലമുകുളം പദ്ധതി? സംസ്ഥാന ആയുർവേദ വകുപ്പിൻ്റെ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം പദ്ധതി. അപ്പോൾ സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് ബാലമുകുളം. അത് സ്കൂൾ തലങ്ങളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? ബാലമുകുളം പദ്ധതി. അപ്പോൾ സംസ്ഥാന ആയുർവേദ വകുപ്പ് സ്കൂൾ തലങ്ങളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബാലമുകുളം പദ്ധതി. സമാശ്വാസം പദ്ധതി. എന്താണ് സമാശ്വാസം പദ്ധതി? വൃക്ക തകരാർ മൂലം ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന BPL വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കിയ പദ്ധതിയാണെന്ത്? സമാശ്വാസം പദ്ധതി. ഇപ്പം കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കിയ പദ്ധതിയായതാണ് സമാശ്വാസം പദ്ധതി. വൃക്ക തകരാർ മൂലം ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന BPL വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണെന്ത്? സമാശ്വാസം. ഇപ്പോൾ വൃക്ക തകരാർ മൂലം ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന BPL വിഭാഗത്തിലുള്ള രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണെന്ത്? സമാശ്വാസ പദ്ധതി എന്ന് പറയുന്നത്. ഇത് നടപ്പിലാക്കുന്നത് കേരള സാമൂഹിക സുരക്ഷാ മിഷനാണ്. കേരള സാമൂഹിക സുരക്ഷാ മിഷനാണെന്ത്? സമാശ്വാസ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ വൃക്ക തകരാർ മൂലം ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയമായിട്ടുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം. ഇത് നടപ്പിലാക്കുന്നത് കേരള സാമൂഹിക സുരക്ഷാ മിഷനാണ്. വയോ അമൃതം പദ്ധതിയാണ്. വയോ അമൃതം പദ്ധതി എന്താണ്? മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം. വയോ അമൃതം പദ്ധതി ശരിക്കും ഉദ്ദേശിക്കുന്നത് നമ്മളെ വൃദ്ധസദനങ്ങളിലെ വയോജനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് വയോ അമൃതം പദ്ധതി? വയോ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്ക് വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്നറിയാം. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? വയോ അമൃതം പദ്ധതിയാണ്. ഏതാണ്? വയോ അമൃതം പദ്ധതി. ജനനി ജന്മരക്ഷ. ജനനി ജന്മരക്ഷ പദ്ധതി എന്താണ്? കേരളത്തിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണെന്ത്? ജനനി ജന്മരക്ഷ പദ്ധതി. ഇപ്പോൾ കേരളത്തിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണെന്ത്? ജനനി ജന്മരക്ഷാ പദ്ധതി.
കേരളത്തിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? ജനനി ജന്മരക്ഷാ പദ്ധതി. ജനനി എന്ന് പറഞ്ഞാൽ എന്താണ്? മാതാവ് എന്നാണ് മലയാളത്തിൽ അർത്ഥം. അപ്പോൾ ജനനി ജന്മരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? മാതാവിൻ്റെ ജന്മരക്ഷയ്ക്കുള്ള പദ്ധതി. അപ്പോൾ ആർക്കുള്ള ഇതാണ്? പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരത്തിൻ്റെ കുറവ് പരിഹരിക്കുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷാ പദ്ധതി. മൃതസഞ്ജീവനി പദ്ധതി. എന്താണ് മൃതസഞ്ജീവന പദ്ധതി? കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണെന്ത്? മൃതസഞ്ജീവനി പദ്ധതി എന്ന് പറയുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാന്ന് ചോദിച്ചാൽ മോഹൻലാലാണ് കേട്ടോ. മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മോഹൻലാലാണ്. അപ്പോൾ കേരള സംസ്ഥാന സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മൃതസഞ്ജീവനിയാണ്. ആരാണ് മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസിഡർ? മോഹൻലാലാണ്. മലയാള നടനായ മോഹൻലാലാണെന്ത്? മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസിഡർ. അനുയാത്രാ പദ്ധതി. എന്താണ് അനുയാത്രാ പദ്ധതി? കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അനുയാത്രാ പദ്ധതി. അപ്പോൾ കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണെന്ത്? അനുയാത്രാ പദ്ധതി. ഈ അനുയാത്രാ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് കാതോരം പദ്ധതി എന്ന് പറഞ്ഞു. അപ്പോൾ അനുയാത്രാ പദ്ധതിയുടെ ഭാഗമായ പദ്ധതിയാണ് ഏത്? കാതോരം പദ്ധതി. അനുയാത്രാ പദ്ധതി എന്താണ്? കേരള സംസ്ഥാനത്തെ അല്ലെങ്കിൽ കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അനുയാത്രാ പദ്ധതി. കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അനുയാത്രാ പദ്ധതി. അനുയാത്രാ പദ്ധതിയുടെ ഭാഗമായ മറ്റൊരു പദ്ധതിയാണ് ഏത്? കാതോരം പദ്ധതി എന്ന് പറയുന്നത്. സ്നേഹപൂർവം പദ്ധതി. എന്താണ് സ്നേഹപൂർവം പദ്ധതി? അമ്മയോ അച്ഛനോ മരിച്ചുപോയ കുട്ടികൾക്കും സംരക്ഷിക്കാൻ ആളില്ലാത്ത കുട്ടികൾക്കും മാസം നിശ്ചിത തുക നൽകാനായി സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്നേഹപൂർവം. ഇപ്പോൾ അമ്മയോ അച്ഛനോ മരിച്ചുപോയി അനാഥരായ കുട്ടികൾക്കോ അല്ലെങ്കിൽ ആരും സംരക്ഷിക്കാനില്ലാത്ത അനാഥരായ കുട്ടികൾക്കോ മാസം നിശ്ചിത തുക നൽകാനായി സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണെന്ത്? സ്നേഹപൂർവം. അപ്പോൾ അമ്മയോ അച്ഛനോ മരിച്ചതോ സംരക്ഷിക്കാൻ ആളില്ലാത്തതോ ആയ കുട്ടികൾക്ക് മാസം നിശ്ചിത തുക ധനസഹായമായി നൽകുന്ന പദ്ധതിയാണെന്ത്? സ്നേഹപൂർവം പദ്ധതി. കേരള സാമൂഹിക നീതി വകുപ്പാണെന്ത്? സ്നേഹപൂർവം പദ്ധതി ആവിഷ്കരിച്ചത്. അപ്പോൾ അമ്മയോ അച്ഛനോ മരിച്ച അല്ലെങ്കിൽ ആരും സംരക്ഷിക്കാനില്ലാത്ത കുട്ടികൾക്ക് മാസം നിശ്ചിത തുക നൽകാനായി കേരള സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി.
ലീപ്പ് പദ്ധതി. എന്താണ് ലീപ്പ് പദ്ധതി? സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവിതശൈലിയിൽ ആരോഗ്യപരമായ മാറ്റം കൊണ്ടുവരാനായി ആരംഭിച്ച പദ്ധതിയാണ് ലീപ്പ് പദ്ധതി. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവിതശൈലിയിൽ ആരോഗ്യപരമായ മാറ്റം കൊണ്ടുവരാനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് ലീപ്പ്. അപ്പോൾ എന്താണ് ലീപ്പ്? സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവിതശൈലിയിൽ ആരോഗ്യപരമായ മാറ്റം കൊണ്ടുവരാനായി ആരംഭിച്ച പദ്ധതിയാണ് ലീപ്പ് പദ്ധതി. അപ്പോൾ ഇത്രയാണ് നമുക്ക് പദ്ധതികളെ കുറിച്ച് പഠിക്കാനുള്ളത്. ഏകദേശം 35 പദ്ധതികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.